ബഹുമാനപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അസുഖം അസുഖമാവുകയാണ്. അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അസുഖം കൂടി വന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇമാമത്തായി പോലും നിസ്കരിക്കാൻ പറ്റുന്ന അവസ്ഥയായിരുന്നില്ല. അങ്ങനെ കട്ടിലിൽ തന്നെ കിടക്കുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അസുഖം കൂടി വന്നു. അങ്ങനെ ഫാത്തിമ ബീവിയും ആയിഷ റളിയല്ലാഹു അൻഹയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തിരുന്ന് കരയുകയാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് അതാ വാതിൽക്ക് വന്ന് ഒരു സലാം കേൾക്കുന്നു, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അപ്പോൾ ഇതാ ഫാത്തിമ ബീവി പോയി വാതിൽക്കൽ നിന്ന് പറയുന്നു, ആരാണെങ്കിലും തിരിച്ചു മടങ്ങിക്കോളൂ, എൻ്റെ ബാപ്പയ്ക്ക് സുഖമില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഫാത്തിമ ബീവി തിരിച്ചു വന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക്. വീണ്ടും കുറച്ച് കഴിഞ്ഞ് അതാ വീണ്ടും സലാം കേൾക്കുകയാണ്, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അങ്ങനെ ഫാത്തിമ ബീവി വീണ്ടും പോയി പറഞ്ഞു, എൻ്റെ ഉപ്പയ്ക്ക് സുഖമില്ല, എൻ്റെ ബാപ്പനെ ആർക്കും കാണാൻ കഴിയില്ല. അങ്ങനത്തെ അവസ്ഥ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മോളെ ഫാത്തിമ, ആ വാതിലൊന്ന് നീ തുറക്ക്, ആരെന്ന് നോക്ക്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓമനപുത്രി ഫാത്തിമ ബീവി ആ വാതിൽ തുറന്നു. നോക്കുമ്പോൾ ഇതാ വന്നിരിക്കുന്നത് സാധാരണ മനുഷ്യന്മാരല്ല, മലക്കുൽ മൗത്ത് മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹിസ്സലാം. അങ്ങനെ അസ്രായിൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് വന്നു. അങ്ങനെ വന്നിരുന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്താ അസ്രായിലെ, എന്നെ സന്ദർശിക്കാൻ വന്നതാണോ, എന്നെ നീ കാണാൻ വന്നതാണോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അസ്രായിൽ അലൈഹിസ്സലാം പറഞ്ഞു, അല്ല നബിയെ, ഞാൻ നിങ്ങളുടെ റൂഹ് പിടിക്കാൻ വന്നതാണ്, അതും അള്ളാഹുവിൻ്റെ ആജ്ഞപ്രകാരം. നിങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ റൂഹ് പിടിക്കട്ടെ. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒന്നും ചിന്തിക്കാതെ പറഞ്ഞു, എൻ്റെ റൂഹ് പിടിച്ചോളൂ അസ്രായിലെ. അപ്പോൾ അതാ ജിബ്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ കാണാൻ ഒരാശ. അങ്ങനെ ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു ചോദിച്ചു ഇത്ര കാലമായി എന്നെ കാണാൻ വരാത്തത് എന്താ ജിബ്രീലേ? അപ്പോൾ ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞു, ആരെയും കണ്ണീരൊപ്പുന്ന വാക്കുകൾ, ഈ അവസ്ഥയിൽ നിങ്ങളെ കാണാൻ എനിക്ക് പറ്റില്ല നബിയെ. അത് കേട്ടപ്പോൾ തന്നെ അത്ര ഇതാ റൂഹ് പിടിക്കാൻ തുടങ്ങുകയാണ്. നബി വേദന കൊണ്ട് പുളയുകയാണ്. കട്ടിൽ നിന്ന് എണീറ്റും ഇരുന്നും അങ്ങനെ നബി റൂഹ് പിടിക്കുമ്പോൾ വേദന കൊണ്ട് പിളയുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അസ്രായിൽ അലൈഹി ഇസ്ലാമിനോട് പറയുന്നു, എൻ്റെ റൂഹ് നീ മെല്ലെ പിടിക്കുക അസ്രായിലെ. അപ്പോൾ അസ്രായിൽ അലൈഹി ഇസ്ലാം ഒരു മറുപടി പറയുന്നു, ഇതിനേക്കാളും മെല്ലെ എനിക്ക് റൂഹ് പിടിക്കാൻ അറിയില്ല നബി. അപ്പോൾ നമ്മുടെ നബി റൂഹ് നബിയുടെ റൂഹ് ഏറ്റവും മെല്ലെയാണ് പിടിച്ചത്. അതും അസ്രായിൽ അലൈഹി ഇസ്ലാം പറഞ്ഞു, ഇതിനേക്കാളും മെല്ലെ എനിക്ക് പിടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ തോന്നിവാസം നടന്ന് കണ്ട കടകളിലും അവിടെ ഇവിടെയും ഇൽമ പഠിക്കേണ്ടതിന് പകരം തങ്ങി നിന്ന് ഓരോ തോന്നിവാസം ചെയ്യുന്ന, ഓരോ തെറി വിളിക്കുന്ന, നിസ്കാരം ഒഴിവാക്കുന്ന ഓരോ കൂട്ടുകാരും മനസ്സിലാക്കേണ്ടത്. പിന്നെ നിങ്ങളടുത്തേക്കും അസ്രായിൽ വരും. കുല്ലു നഫ്സിൻ ദായിക്കത്തുൽ മൗത്ത്, നിങ്ങളുടെ ദായിക്കത്തുൽ മൗത്ത്, നിങ്ങളടുത്തേക്കും അസ്രായിൽ അലൈഹി സ്വലാം വരും. നിങ്ങളുടെ റൂഹ് പിടിക്കുമ്പോൾ അപ്പോൾ സാധാരണ വേദനയല്ല ഉണ്ടാകുന്നത്. ആയിരം മലക്കുകൾ നിങ്ങളെ കയ്യും കാലും കെട്ടിയിട്ടിട്ട് അസ്രായിൽ റൂഹ് പിടിക്കും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ആമീൻ.